നല്ല രസമുണ്ട്.
ഞങ്ങൾ കാശി വിശ്വനാഥിന്റെ അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് വാരണാസിയിൽ. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് രാവിലെ തന്നെ ഫ്രഷായി. ജടാധാരി എന്നാണ് ഞങ്ങളുടെ ഹോട്ടലിന്റെ പേര്. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ പിന്നെ കാശി വിശ്വനാഥനെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ചരിത്രം തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഋഗ്വേദത്തിലും കാശിയെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ഹിന്ദു മൂർത്തികളിലൊരാളായ ശിവന്റെ തൃശൂലത്തിന്മേലാണത്രേ കാശിയുടെ കിടപ്പ്. കാശി എന്നതിന് പ്രകാശമനം എന്നും അർത്ഥമുണ്ട്. പണ്ഡിതന്മാരുടെയും ജ്ഞാനികളുടെയും സാന്നിധ്യത്തിനാൽ ജ്ഞാനപ്രീപ്തമായിരുന്ന കാശി എന്ന വിവശ ഗംഗയിലേക്ക് ഒഴുകിയെത്തുന്ന വരുണ, അസി എന്നീ നദികൾക്കിടയിൽ ഗംഗയുടെ തീരത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് വാരണാസി. വരുണ, അസി, വാരണാസി ആയതെന്ന് പറയപ്പെടുന്നു. ഹിന്ദുക്കളുടെ പുണ്യസ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വാരണാസി. കല്ലുകൊണ്ട് നിർമ്മിച്ച പഴയകാല ക്ഷേത്രങ്ങൾ മുതൽ ആധുനിക ക്ഷേത്രങ്ങൾ വരെ നിരവധി ക്ഷേത്രങ്ങൾ വാരണാസിയിലുണ്ട്. അശോക സാമ്രാജ്യ സമയത്ത് ബുദ്ധമത അനുയായികൾ ആദ്യകാല നഗരം ഏതാണ്ട് പൂർണ്ണമായും കാലത്തിനനുസരിച്ച് പുരോഗമനം നടത്തിയിരുന്നു. മുഗൾ സാമ്രാജ്യത്തിന്റെ കടന്നുവരവോടെ തൊട്ടുകൂടായ്മ തീണ്ടിക്കൂടായ്മ മാറ്റി നിർത്തപ്പെട്ടു. ബ്രാഹ്മ ബ്രാഹ്മണാധിപത്യത്തിൽ അക്ഷരാഭ്യാസം നിഷേധിച്ച താഴ്ന്ന വിഭാഗം ഹിന്ദുക്കൾക്ക് വിദ്യാഭ്യാസം നൽകിയതു മുതൽ ആരാധനകളിൽ പ്രകടമായ മാറ്റം കാരണം മാറ്റം കാണാനായി. ബുദ്ധമത ക്ഷേത്രങ്ങൾ പിടിച്ചടക്കി ഭൂരിപക്ഷം ഹിന്ദുക്കൾ വാരണാസിയിൽ ഇപ്പോഴുള്ള തരത്തിൽ എല്ലാ ക്ഷേത്രങ്ങളും പുതുക്കി പണി കഴിപ്പിച്ചു. വാരണാസിയിലെ തദ്ദേശീയർ നെയ്യുന്ന സാരികൾ വളരെ പ്രശസ്തമാണ്. ഇവിടുത്തെ പ്രാദേശിക രീതിയിലുള്ള ഗുസ്തിയും വളരെ ആകർഷകമാണ്. ഞങ്ങൾ പോകുന്നത് കാശി വിശ്വനാഥന്റെ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ രാ ഇതാ ഇരുവശവുമായിട്ട് പ്രസാദമായിട്ട് പൂവ്, അതേപോലെ തന്നെ പാല് എല്ലാം ഉള്ളതുണ്ട്. ഇത് കൂവളത്തിന്റെ മാലകൾ എല്ലാം രണ്ട് വശത്തുമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഗംഗ പിന്നെ യുടെ തീരത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഗംഗയുടെ തീരത്തെത്തി. ഞങ്ങൾ കാശിയിലെ പ്രധാന കാശിയിലെ നിരവധി പ്രധാന ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും. കാശി വിശ്വനാഥ ക്ഷേത്രം മാത്രമല്ല, കാലഭൈരവ ക്ഷേത്രമുണ്ട്. അതേപോലെ വിശാലാക്ഷി ക്ഷേത്രം, അതായത് മറ്റൊരു പേര് മണികർണിക ക്ഷേത്രമുണ്ട്. ദുർഗാ ഖുണ്ട് ക്ഷേത്രമുണ്ട്. അതേപോലെ അന്നപൂർണേശ്വരി ക്ഷേത്രം, ലളിത ഗൗരി ക്ഷേത്രം, മൃത്യുഞ്ജയ മഹാദേവ ക്ഷേത്രം, സങ്കടമോചൻ ഹനുമാൻ ക്ഷേത്രമുണ്ട്, വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം എന്നിവയൊക്കെ അവിടെ നമുക്ക് കാണാൻ കഴിയും. ഇത് ഗംഗയാണ്. ഗംഗ അങ്ങനെ ഞങ്ങളുടെ മുന്നിലിങ്ങനെ പരന്നൊഴുകുകയാണ്. ഒരു ഭാഗം മണൽത്തിട്ട കാണാൻ പറ്റും. അതൊക്കെ വെള്ളത്തിൻ്റെ, അതായത് മഴ വെള്ളത്തിൻ്റെ ഇല്ലാത്തത് കൊണ്ടാണ്. അത് മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗംഗ നല്ലോണം കുത്തിയൊലിച്ചിട്ടൊഴുകും. അപ്പം നിരവധി ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ബോട്ട് സർവീസിലൂടെ നമുക്ക് ഗംഗ ആരതി, അതുപോലെ നിരവധി ഘട്ട് ഘട്ട് അല്ലെങ്കിൽ ഘാട്ട് ഒക്കെ നമുക്ക് കാണാൻ കഴിയും ഈ ബോട്ട് സർവീസിലൂടെ. ബോട്ടിലൂടെ ഞങ്ങളൊരു സർ യാത്ര നടത്തി. ബോട്ടിലുള്ളത് നിരവധി ഘാട്ടുകളെക്കുറിച്ചൊക്കെ പരിചയപ്പെടുത്തി. എൺപത്തിനാലോളം ഘാട്ടുകൾ അവിടെ നമുക്കുണ്ട്. ഒരുപാട് തോണികളൊക്കെ ഉണ്ട്. ഇതിൽ സഞ്ചാരികളൊക്കെ സഞ്ചരിക്കുന്നതാണ്. അതേപോലെ തന്നെ കാശി വിശ്വനാഥൻ്റെ പിന്നെ വിശ്വനാഥ ക്ഷേത്രത്തിൽ ഉള്ള പിന്നെ ആരാധന നമുക്കവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. പാല് പാലും പിന്നെ അതേപോലെ തന്നെ കൂവളത്തിൻ്റെ ഇലയൊക്കെ ഉള്ള പിന്നെ ഇത് ആ സ്ക്രീനിൽ കാണാൻ പറ്റും. അങ്ങനെ രണ്ട് മൂന്ന് സ്ക്രീന് അവിടെയൊക്കെ നമ്മൾ കാണാൻ കണ്ടിട്ടുണ്ട്. ആ സ്ക്രീനിൽ നിവേദ്യം അർപ്പിക്കുന്നത്, കാശി വിശ്വനാഥന് നിവേദ്യം അർപ്പിക്കുന്നതാണ് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റിയത്. നിരവധി പടവുകളുണ്ട്. ഈ പടവുകളൊക്കെ താണ്ടി ഒരു പ്ലാറ്റ്ഫോമിലെത്തും. പ്ലാറ്റ്ഫോമിൽ ഇത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ അങ്ങ് നടന്നുകൊണ്ടിരിക്കുന്ന പിന്നെ പൂജാകർമ്മങ്ങൾ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിന് തൊട്ടതായി നിരവധി പടവുകളുണ്ട്. പടവുകളൊക്കെ താണ്ട് നമുക്കൊരു പ്ലാറ്റ്ഫോം, പ്ലാറ്റ്ഫോം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു കുറേ തോണികളുണ്ടാവും. തോണികൾ ളും അതിൽ കയറിയിട്ട് നമുക്ക് ഗംഗയുടെ ഘാട്ടുകൾ, ഗംഗാതി എല്ലാം നമുക്ക് ഇങ്ങനെ എന്താ പറയുക യാത്രാ സൗകര്യം ഉണ്ടാവും. നമ്മൾ പോകുന്ന സമയത്ത് നമ്മളൊരു തോണിയിൽ നമ്മൾ നാൽപ്പത്തൊമ്പത് പേരുണ്ടായിരുന്നു. നാൽപ്പത്തൊമ്പത് പേർക്കും ഒരു പിന്നെ ബോട്ട് തന്നെ പിടിച്ചു. വളരെ പഴകിയ ഒരു ബോട്ടായിരുന്നു. അത് കൊണ്ടുപോയി വേറൊരു ബോട്ടിന് കുത്തി കൊടുക്കുകയും ചെയ്ത്. പിന്നെ എന്താ ബോട്ടുണ്ട്. അപ്പോൾ ഗംഗയുടെ ചിത്രം ഇങ്ങനെ പട പകർത്തുന്നതാണ്. ബോട്ട് നമ്മൾ കയറി ബോട്ട് കുറച്ച് സഞ്ചരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ ഒരാൾ നല്ല കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. നല്ല സ്വസ്ഥമായിട്ട് എത്ര ആൾക്കൂട്ടത്തിനിടയിലാണ് സുഖസുന്ദരമായി ഉറങ്ങുന്നത്. അവരൊരു പെട്ടി പോലത്തെ സ്ഥലത്ത് കിടന്നുറങ്ങുന്നതാണ്. പിന്നെ ഇവിടെ ഒരു വലിയൊരു പിന്നെ അത് ഇപ്പം നമ്മളവിടെ കാണാൻ പറ്റിയതിനേക്കാൾ വലിയൊരു പിന്നെ ഇതാ തോണിയാണോ ബോട്ടാണോ എന്നറിയത്തില്ല, നിർമ്മിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെ അറ്റകുറ്റപ്പണി ഇത് ഇത് എന്നേക്കാൾ നല്ല ഉയരമുണ്ട്. ഞാൻ ക്യാമറ ഫോൺ വളരെ ഉയരത്തിൽ പിടിച്ചത് കൊണ്ടാണ് ഇത് അതിൻ്റെ ഉള്ളെടുക്കാൻ പറ്റിയത്.
ഗംഗയാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് ബോട്ടൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. അങ്ങനെ കുത്തി ഒലിച്ചു പോകുന്നതിൽ ഒഴുക്കൊക്കെ കുറവാണ്, പക്ഷെ ചിലർ കുളിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത ഘാട്ടുണ്ട്. രണ്ട് ഘാട്ടിൽ മാത്രമേ ശവസംസ്കാരം നടത്തുന്നുള്ളൂ. ബാക്കി ഘാട്ടുകളിലൊക്കെ മറ്റു പൂജാതി കർമ്മങ്ങളാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും ബോട്ടിന് വേണ്ടിയിട്ട്, ബോട്ട് വന്ന് ബോട്ടിലൂടെ ബോട്ട് സവാരി ചെയ്യല്ലോ, ആ ബോട്ട് സവാരിക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ കാശി വിശ്വനാഥൻ്റെ ക്ഷേത്രത്തിനടുത്തുള്ള ഗംഗ, ഗംഗയിലേക്കാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഉത്തർപ്രദേശിലെ ഉത്തർപ്രദേശ് സംസ്ഥാനത്തെ ഗംഗാ നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് ഏതാണ്ട് ആറ് കിലോമീറ്ററിലധികം നീളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണം ബനാറസ് എന്ന് പറഞ്ഞിട്ടുള്ള പട്ടണമുണ്ട്. അപ്പോൾ ബനാറസ്, കാശി എന്നീ പേരിൽ അറിയപ്പെടുന്ന വാരണാസി. ഏ അപ്പോൾ അത് ഹിന്ദുക്കളുടെയും ബുദ്ധമതക്കാരുടെയും അതേപോലെ ജൈനമതക്കാരുടെയും പുണ്യസ്ഥലം തന്നെയാണ്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ നഗരത്തിലൊന്നായിട്ടാണ് നമ്മൾ കാശിയെ കണക്കപ്പെടുന്നത് കാണുന്നത്. അപ്പോൾ ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ബി സിയിൽ മുതലേ ഈ നഗരം നിലനിന്നിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. കാശി നഗരമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് ഗംഗാ ആരതി നടക്കാൻ പോകുന്നതിൻ്റെ കുറച്ച് മുമ്പ് അത് എല്ലാവരുടെ കയ്യിലും ഉണ്ട്. ഇത് ഗംഗാ ആരതി നടത്തുന്നതിന് ഇങ്ങോട്ട് പൂവും പിന്നെ അത് വിളക്കുമാണ്. ഇതാണ് നമ്മൾ സഞ്ചരിച്ചിരുന്ന ബോട്ട്. ഞാൻ പറഞ്ഞത് ബോട്ട് സെലക്ട് ചെയ്യുമ്പം കുറച്ച് പാകപ്പിഴ പറ്റിയിട്ടുണ്ട്. ബോട്ട് പഴകിയതാണെന്ന് തോന്നുന്നു. എണ്ണയെല്ലാം ഒഴിക്കുന്നുണ്ട്, ഡീസലാന്തോ ഒഴിച്ചിട്ട് ഒരു ശബ്ദവും ഒച്ചയെല്ലാം പകുതിയാകുമ്പോൾ പിന്നെയും നന്നാക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എഞ്ചിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് ഉള്ളത് എല്ലാവരും. രണ്ട് മൂന്ന് മൂന്ന് ഡ്രൈവർമാരുണ്ട്. ഉത്തർപ്രദേശിലെ അതിപുരാതന നഗരമാണ് വാരണാസി. ബി സി പതിനൊന്നാം നൂറ്റാണ്ടിൽ തന്നെ രൂപം കൊണ്ട നഗരം. ഇന്ത്യയുടെ ആത്മീയ സം തലസ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് വാരണാസി. കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെ ദ്വിസഹസ്രങ്ങൾ പരം ക്ഷേത്രങ്ങൾ വാരണാസിയിലുണ്ട്. മെക്ക, ജെറുസലേം, ഗ്രീസിലെ ഏതൻസ്, ഇറ്റലിയിലെ റോം പോലെ തന്നെയാണ് ഇന്ത്യക്ക് കാശി. പുണ്യപുരാതനമായ ഗംഗയും ഗംഗാസ്നാനവും ഇവിടെ നടക്കുന്ന ശവസംസ്കാരങ്ങളും മോക്ഷത്തിലേക്കുള്ള പാതയാണെന്നാണ് വിശ്വസിക്കുന്നത്. ഞാനാദ്യം പറഞ്ഞു നിരവധി ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞു, ക്ഷേത്രങ്ങളുടെ പേര് പറഞ്ഞു. അതേപോലെ തന്നെ ഉത്സവങ്ങളുണ്ട് ഇവിടെ.
ശിവരാത്രിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. മതപരമായ ഉത്സവങ്ങൾ ഇവിടെ വളരെ പ്രാധാന്യമുണ്ട്. ഓരോ വർഷവും ഇവിടെ നാനൂറിലേറെ ഉത്സവങ്ങൾ ആഘോഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ശിവരാത്രിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. കാശി വിശ്വനാഥനാണ് ശിവൻ. ശിവരാത്രി ആണ് നമുക്ക് പ്രാധാന്യം. ഈ ദിവസം വിശ്വാസികൾ പകൽ മുഴുവനും ഉപസ ഉപവസിക്കും. ക്ഷേത്രത്തിലെ ശിവവിഗ്രഹത്തിൽ പാലും വെറ്റിലയും ഗംഗാജലവും അഭിഷേകം നടത്തുന്നുണ്ട്. ഞാൻ നേരത്തെ സ്ക്രീനിൽ കാണിച്ചാണ് പാല്, വെറ്റില, ഗംഗാഭിഷേകമൊക്കെ നടത്തുന്നത്. പിന്നെ രാത്രി ഇവർ പാട്ട് പാടിയിട്ട് ഘോഷയാത്ര നടത്തുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വാരണാസിയിൽ. അപ്പോൾ ഗംഗ എന്താ പറയുക, നമ്മൾ യാത്ര പോകുന്നതാണ്. യാത്രയിൽ കൊണ്ടുപോയിട്ട് ഒരൊറ്റ അടി അടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഒരു ബോട്ടിന് കൊണ്ടുപോയി അടിച്ചു. അതുകൊണ്ടാണ് ഒന്ന് ആടി ഒലഞ്ഞത്. ഞാനിപ്പോൾ വിവരിക്കുമ്പോൾ ആകെ എൻ്റെ കയ്യിലുള്ള ഫോണ് വരെ ഒരു ജർക്കിംഗ് ആയിട്ടുണ്ട്. നമ്മൾ എല്ലാം കഴിഞ്ഞു. പിന്നെ ഗംഗയെ ആസ്വദിക്കാൻ, അതായത് ആദ്യ സമയത്തൊന്ന് നടന്നതാണ്. പിന്നെ നമ്മൾ സുഖകരമായ യാത്ര അങ്ങനെ നടത്തുകയാണ്. അപ്പോൾ ഘാട്ടുകൾ കണ്ടു. ഘാട്ടുകളെ കുറിച്ചിട്ടുള്ളത് വിവരണം ഞാൻ അടുത്ത വീഡിയോയിൽ, ഈ വീഡിയോ കഴിഞ്ഞു ഇത് എഡിറ്റ് ചെയ്ത് ഇതിനെ പിന്നെ എന്നാൽ അപ്ലോഡാക്കി കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ഘാട്ടുകളുടെ പിന്നെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ വിവരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ചുറ്റുമുള്ള ആ ഗംഗ, എന്താ പറയുക, കൺ കേട്ടറിഞ്ഞ ഗംഗയെ കണ്ടറിയുക എന്ന് പറഞ്ഞതുപോലെ നമ്മൾ പക്ഷെ മുമ്പേ വന്നിട്ടുണ്ട് ഗംഗയ്ക്ക്. പക്ഷെ അത് ഹൃഷികേശ് പിന്നെ ഹരിദ്വാറിലൊക്കെ പോയപ്പോൾ ഗംഗയെ കണ്ടു. ഇത് ഞങ്ങൾ വാരണാസിയിൽ വന്നപ്പോൾ ഗംഗയെ കാണുകയാണ്.